പണം കാന്തം പോലെ നിങ്ങളിലേക്ക് ഒഴുകിയെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഉപബോധ മനസ്സിനെ മാറ്റിയെടുക്കാനുള്ള ഒരു രഹസ്യ താക്കോലിതാ. നമ്മുടെ ചിന്തകളും ഭാവനകളും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ഉപബോധ മനസ്സ് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഓരോ തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ഉപബോധ മനസ്സ് ഒരു വലിയ ഡാറ്റാബേസ് പോലെയാണ്. ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമായ കാര്യങ്ങൾ എല്ലാം അവിടെ ശേഖരിക്കപ്പെടുന്നു. ഈ വിവരങ്ങളാണ് നമ്മുടെ വിശ്വാസങ്ങളെയും ശീലങ്ങളെയും രൂപപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന്, ചെറുപ്പത്തിൽ നിങ്ങൾക്ക് ഗണിതം പ്രയാസമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശ്വാസം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിയാൻ സാധ്യതയുണ്ട്. പിന്നീട് നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഗണിതം നിങ്ങൾക്ക് ഒരു പേടിസ്വപ്നമായി തുടരാൻ അത് കാരണമായേക്കാം. ഇതൊരു ചെറിയ കഥയിലൂടെ പറയാം. രാമു എന്നൊരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. അവൻ എപ്പോഴും ചിന്തിച്ചിരുന്നത് തനിക്ക് പരീക്ഷകളിൽ നല്ല മാർക്ക് കിട്ടില്ല എന്നാണ്. എത്ര പഠിച്ചാലും അവന് ആത്മവിശ്വാസമുണ്ടായിരുന്നില്ല. അവന്റെ കൂട്ടുകാർ അവനെ കളിയാക്കുമായിരുന്നു. രാമുവിന് ഗണിതം തീരെ വഴങ്ങില്ല എന്ന് ഈ വാക്കുകൾ അവന്റെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. പിന്നീട് ഗണിത ക്ലാസ്സിൽ കയറുമ്പോൾ തന്നെ അവന് നെഞ്ചിടിപ്പ് കൂടും. അവന്റെ ഉപബോധ മനസ്സ് അവനോട് പറയും, നിനക്കിത് കഴിയില്ല. സ്വാഭാവികമായും അവന്റെ പ്രകടനം മോശമായി. ഇവിടെയാണ് സബ്ലിമിനലുകളുടെ പ്രസക്തി. സബ്ലിമിനലുകൾ എന്നാൽ നമ്മുടെ ബോധ മനസ്സറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് വിവരങ്ങൾ എത്തിക്കുന്ന സൂക്ഷ്മമായ സന്ദേശങ്ങളാണ്. ഇത് ശബ്ദങ്ങളായോ ചിത്രങ്ങളായോ അല്ലെങ്കിൽ വളരെ വേഗത്തിൽ മിന്നിമറയുന്ന വാക്കുകളായോ ആകാം. നമ്മൾ ഒരു പാട്ട് കേൾക്കുമ്പോൾ അതിന്റെ വരികൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ അതിന്റെ താളവും ഈണവും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് പോലെയാണിത്. സബ്ലിമിനൽ ഓഡിയോകളിൽ സാധാരണയായി ശാന്തമായ സംഗീതമോ പ്രകൃതിയുടെ ശബ്ദങ്ങളോ ഉണ്ടാകും. അതിനിടയിൽ വളരെ താഴ്ന്ന ശബ്ദത്തിൽ പോസിറ്റീവായ വാക്കുകളോ വാക്യങ്ങളോ ഉണ്ടാകും. ഞാൻ സന്തോഷവാനാണ്, എനിക്ക് വിജയിക്കാൻ കഴിയും, എനിക്ക് ധനമാകർഷിക്കാൻ കഴിയും തുടങ്ങിയ വാക്കുകൾ നിങ്ങളുടെ ബോധ മനസ്സ് ശ്രദ്ധിക്കില്ലെങ്കിലും ഉപബോധ മനസ്സിൽ അത് ആഴത്തിൽ പതിയും. സബ്ലിമിനലുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ തലച്ചോറിൽ അഞ്ച് തരം മസ്തിഷ്ക തരംഗങ്ങളുണ്ട്: ഗാമ, ആൽഫ, തീറ്റ, ഡെൽറ്റ. നമ്മൾ സാധാരണയായി ഉണർന്നിരിക്കുമ്പോൾ ബീറ്റ തരംഗങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. എന്നാൽ ആൽഫ, തീറ്റ തരംഗങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നേരിട്ട് വിവരങ്ങൾ എത്തിക്കാൻ സഹായിക്കുന്ന അവസ്ഥയാണ്.
ധ്യാനം ചെയ്യുമ്പോഴോ ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പോ അല്ലെങ്കിൽ ഉറക്കമുണരുമ്പോൾ ഉള്ള അവസ്ഥകളിലോ ആണ് ഈ തരംഗങ്ങൾ സജീവമാകുന്നത്. ഈ സമയത്ത് സബ്ലിമിനലുകൾ കേൾക്കുന്നത് വളരെ ഫലപ്രദമാണ്. കാരണം നമ്മുടെ ബോധമനസ്സിന്റെ പ്രതിരോധം ഈ സമയത്ത് കുറവായിരിക്കും. ഒരു പ്രധാന വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിൽ കാലങ്ങളായി ഉറങ്ങിക്കിടക്കുന്ന നെഗറ്റീവ് വിശ്വാസങ്ങളെ മാറ്റിയെടുക്കാൻ കുറച്ച് സമയമെടുത്തേക്കാം. നമ്മൾ ഒറ്റയടിക്ക് ഒരു വലിയ മരം മുറിച്ചിടുന്നതുപോലെ എളുപ്പമല്ല. ഇത് ചെറിയ ചെറിയ ചില്ലകൾ വെട്ടിമാറ്റി പതിയെ പതിയെയാണ് വലിയ മരത്തിനെ ഇല്ലാതാക്കുന്നത്. അതുപോലെ നമ്മുടെ പഴയ ചിന്തകളെ മാറ്റിയെടുക്കാൻ സ്ഥിരമായ പരിശ്രമം ആവശ്യമാണ്. വെയിറ്റ് ലോസ്, പണം അട്രാക്ട് ചെയ്യാൻ, പരീക്ഷ ഭയം മാറാൻ, ക്രഷിനെ അട്രാക്ട് ചെയ്യാൻ, ജോബ് ഇന്റർവ്യൂ പാസ്സാവാൻ, പോസിറ്റീവ് ഫലങ്ങൾ ഉണ്ടാകാൻ, പരീക്ഷ പാസ്സാവാൻ തുടങ്ങി നിരവധി ലക്ഷ്യങ്ങൾക്കായുള്ള സബ്ലിമിനൽ ഓഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളുടെ ജീവിതം മാറ്റാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം സബ്ലിമിനൽ ഓഡിയോസ് കേൾക്കാൻ തുടങ്ങാം.